സൂചിപ്പിച്ചിരുന്നു. എഴുപത്തിയഞ്ച് വയസ്സ് പൂർത്തിയായാൽ നേതാക്കൾ വഴിമാറിക്കൊടുക്കണമെന്ന ആർ എസ് എസ് മേധാവി മോഹൻ ഭാഗവതിന്റെ പരാമർശം ചർച്ചയായതിന് പിന്നാലെയാണ് മറുപടിയുമായി ബി ജെ പി മുന്നോട്ട് വന്നത്. കോൺഗ്രസിന്റെ കൈപ്പത്തിക്ക് ബി ജെ പിയെ ചേർത്ത് പിടിച്ചതിന്റെ തഴമ്പുണ്ട് എന്ന് സി പി ഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത. ഇത് രണ്ടും ചേർത്ത് പിടിക്കുന്ന കൈപ്പത്തിയാണ് കോൺഗ്രസിന്റെ കൈപ്പത്തിയെന്നും ബിനോയ് വിശ്വം പരിഹസിച്ചു.
എത്രയോ കാലമായി കേരളം കാണുന്നുണ്ട് ബി ജെ പിയുമായി ചങ്ങാത്തമുണ്ട് കേരളത്തിലെ കോൺഗ്രസിന്. ആ തഴമ്പ് ഇപ്പോഴുമുണ്ട് കോൺഗ്രസിന്റെ കൈപ്പത്തി. ആ കൈപ്പത്തി ബി ജെ പിയെ ചേർത്ത് പിടിച്ച അവിശുദ്ധ ബാന്ധവത്തിന്റെ തഴമ്പുള്ള കൈപ്പത്തിയാണ്. ഒരു ഭാഗത്ത് ഭൂരിപക്ഷ വർഗീയത ആർ എസ് എസും ബി ജെ പിയും, മറുഭാഗത്ത് ന്യൂനപക്ഷ വർഗീയത എസ് ഡി പി ഐയും വെൽഫെയർ പാർട്ടിയുമല്ല. നടുക്കൊരു കോൺഗ്രസിന്റെ കൈപ്പത്തിയാണ്. ആ കൈപ്പത്തി നാണക്കേടിന്റെ കൈപ്പത്തിയാണ്.
മന്ത്രി വി അബ്ദുറഹ്മാന്റെ ഓഫീസ് സ്റ്റാഫ് മരിച്ച നിലയിൽ. ഓഫീസ് അസിസ്റ്റന്റും വയനാട് സ്വദേശിയുമായ ബിജുവാണ് മരിച്ചത്. നളന്ദ എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ തൂങ്ങി മരിച്ച നിലയിലായിരുന്നു. ഓഫീസിൽ എത്താത്തതിനെ തുടർന്ന് നടത്തിയ പരിശോധനയിലാണ് മൃതദേഹം കണ്ടെത്തിയത്. ബിജു ഇന്നലെയും ഓഫീസിലെത്തിയിരുന്നു. വിവാദമായ ജെ എസ് കെ സിനിമയുടെ പുതിയ പതിപ്പ് സെൻസർ ബോർഡിന് സമർപ്പിച്ചു. ബോർഡ് നിർദ്ദേശിച്ച മാറ്റങ്ങൾ വരുത്തിയാണ് പുതിയ പതിപ്പ്. സിനിമയുടെ പേര് Janaki V versus state of Kerala എന്നാക്കി. എട്ടിടങ്ങളിൽ ജാനകി എന്ന പേര് ഉച്ചരിക്കുന്നത് മ്യൂട്ട് ചെയ്തു. ഇടവേളയ്ക്ക് ശേഷമുള്ള കോടതി രംഗങ്ങളിലും മാറ്റം വരുത്തി. മാറ്റം വരുത്തി സമർപ്പിച്ചാൽ മൂന്ന് ദിവസത്തിനകം സിനിമയ്ക്ക് സെൻസർ ബോർഡ് അനുമതി നൽകണമെന്ന് ഹൈക്കോടതി നിർദ്ദേശിച്ചിരുന്നു. ഭാവിയിൽ നമ്മളും ഒരു സിനിമ എടുക്കുകയാണെങ്കിൽ ആ സിനിമയിലെ കഥാപാത്രങ്ങളുടെ പേരുകളൊക്കെ നൽകുന്നതിന് മുൻപ് ഇന്ത്യയിലെ, ഭാരതത്തിലെ മൊത്തം ദൈവങ്ങളുടെ പേരുകൾ എന്തൊക്കെയാണ് എന്ന് അറിഞ്ഞാൽ ആ പേരുകൾ ഇടാതെ രക്ഷപ്പെടാമല്ലോ എന്നുള്ള